എവിടുന്നെങ്കിലും ഒരു അടി കിട്ടിയ അതും വാങ്ങിച്ച് ബാഗിലിട്ട് നാട്ടിലേക്ക് കണ്ടം വഴി ഓടുന്ന പരിപാടി മലബാറിന്റെ പോരാളികൾക്ക് പരിചിതമല്ല. വിശ്വസിച്ച് കൂടെ വന്ന പടയുടെ തല കുനിക്കാൻ അവരൊരിക്കലും അനുവദിക്കുകയില്ല. ഡക്കാൻ ഫുട്ബോൾ അറീനയിലേക്ക് മലബാറിയൻസ് എന്ന ഗോകുലം കേരള എഫ് സിയുടെ ആരാധക സമൂഹം ഓടിയെത്തിയത് തങ്ങളുടെ അഭിമാനം കാത്തുരക്ഷിക്കാൻ തങ്ങളുടെ പോരാളികൾ വീറോടെ പടപൊരുതും എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ്. ബറ്റാലിയുടെ തല കുനിക്കാൻ ഒരിക്കലും ഗോകുലത്തിന്റെ പോരാളികൾ അനുവദിക്കുകയില്ല. ഒരു ഗോളിന് പിന്നിലായി പോയെങ്കിലും പിന്നീട് അവസാനം അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തി ശ്രീനിധി ഡക്കാൻ എഫ് സി എന്ന കരുത്തന്മാരെ അവരുടെ തട്ടകത്തിൽ കയറി വെട്ടിവീഴ്ത്താൻ മലബാറിന്റെ പോരാളികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും നടത്തിയ അതേ പടയോട്ടം ആവർത്തിക്കുകയാണ് ഗോകുലം കേരള എഫ് സി എന്ന് നമുക്ക് വിശ്വസിക്കാം. ആദ്യം നാൽപ്പതാമത്തെ മിനിറ്റിൽ ഗോൾ നേടി ലീഡ് എടുത്തത് ശ്രീനിധി ഡക്കാൻ എഫ് സി തന്നെയായിരുന്നു. പക്ഷേ അവരുടെ ആ ഒരു സന്തോഷത്തിന് അധികം ആയുസൊന്നും ഇല്ലായിരുന്നു. അറുപതാമത്തെ മിനിറ്റിൽ ഗോകുലത്തിന്റെ സൂപ്പർ താരമായിട്ടുള്ള മാർട്ടിൻ ചാവേസ് സമനില ഗോൾ നേടുകയായിരുന്നു. പിന്നീട് എൺപത്തിനാലാമത്തെ മിനിറ്റ് അബലഡോയിലൂടെ ഗോകുലം ലീഡ് എടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പക്ഷേ പിന്നീട് അവിടെയും ഗോകുലം നിർത്തിയില്ല. അവസാന നിമിഷം കളി ഇഞ്ചുറി സമയത്തേക്ക് കടന്ന് തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ രാംദിനിലൂടെ മറ്റൊരു ഗോളും കൂടി നേടി ഗോകുലം അനിഷേധ്യമായ ഒരു ലീഡിന്റെ തലപ്പൊക്കത്തിലേക്ക് എത്തി. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് പിന്നിൽ നിന്ന ഗോകുലം രണ്ടാം പകുതിയിൽ മൂന്ന് ഗോളുകൾ ശ്രീനിധിയുടെ വലയിലേക്ക് അടിച്ചു കയറ്റി. വിജയമുറപ്പിച്ച് അതിന്റെ ആലസ്യത്തിൽ ഗോകുലം മുഴുകി മുഴുകി നിന്നപ്പോൾ അതിന്റെ ആ ഒരു ഗ്യാപ്പ് മുതലെടുത്തുകൊണ്ട് ശ്രീനിധി ഡക്കാൻ എഫ് സി കാസ്റ്റാൻഡയിലൂടെ മറ്റൊരു ഗോളും കൂടി നേടി. അങ്ങനെ അവരുടെ പരാജയ ഭാരം ഒരു ഗോൾ ഡിഫറൻസിലേക്ക് കുറച്ചു. അങ്ങനെ മൂന്ന് രണ്ട് എന്ന സ്കോറിന് ഈ സീസണിലെ ഐ ലീഗിലെ ആദ്യ വിജയം ഗോകുലം കേരള എഫ് സി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഗോൾ നേടിയ ശേഷം ആരാധകരുടെ അടുത്തേക്ക് വന്ന് ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ മലബാറിൽ നിന്നും ഡക്കാൻ താഴ്വരയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ അഭിമാനം ഒരു തരി പോലും കുറയുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്നത് പോലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ച് മലബാറിന്റെ ആരാധകർക്ക് ആശ്വസിക്കാനും അഭിമാനിക്കാനുമുള്ള വക ഗോകുലത്തിന്റെ പോരാളികൾ നൽകി കഴിഞ്ഞു.